സത്യവിശ്വാസികളെ അവന്റെ അലൈഹി അബിലൂടെയും അവിടുത്തെ ഹദീഫകളുടെയും നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് അള്ളാഹുവിനെ കുറിച്ചും നമ്മുടെ സൃഷ്ടിപ്പിന്റെ പിന്റെ ലക്ഷ്യത്തെ കുറിച്ചുമെല്ലാം ഉറ്റാലോചിക്കുക എന്നുള്ളത് ആഴത്തിൽ ചിന്തിക്കുക എന്നുള്ളത് എന്നാൽ ഈയൊരു ലക്ഷ്യത്തെ കുറിച്ചോ ഞാൻ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനെ കുറിച്ചോ ചിന്തിക്കാത്ത ധാരാളം ആളുകൾ ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും സത്യവിശ്വാസികൾക്ക് പോലും അവരുടെ ഈ ചിന്ത നഷ്ടപ്പെടുന്ന നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് അതുകൊണ്ടാണ് പാപങ്ങൾ സംഭവിച്ചു പോകുന്നത് സഹോദരങ്ങളെ ആ ഒരു കാര്യത്തെ നാം സൂക്ഷിക്കേണ്ടതുണ്ട് അശ്രദ്ധയെ തൊട്ട് അഥവാ നീ അശ്രദ്ധരുടെ കൂട്ടത്തിലാകരുത് അതായത് ഒരു ചിന്തയുമില്ലാതെ ഇല്ലാതെ ഏതൊന്നിനാണോ ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് നാം സൃഷ്ടിക്കപ്പെട്ടത് ആ ചിന്തയില്ലാത്ത ഒരാളായി നീ മാറാൻ പാടില്ല എന്ന് അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു غافلون ധാരാളം ആളുകൾ ജനങ്ങളിൽ ധാരാളം പേർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അള്ളാഹു പറയാണ് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അവർ അശ്രദ്ധരാണ് അവർ ചിന്തിക്കുന്നില്ല ദുനിയായിട്ടുള്ള അതിന്റെ ബാഹ്യമായ കാര്യങ്ങളെ കുറിച്ച് അവർക്ക് അറിവുണ്ട് അവരതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നാൽ പരലോകത്തെ സംബന്ധിച്ച് അവരുടെ മരണശേഷമുള്ള ജീവിതത്തിനെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ് എന്ന് അള്ളാഹു പറയുകയാണ് ഇനി സഹോദരൻ ും ആ അശ്രദ്ധരായവരുടെ കൂട്ടത്തിൽ റഫ്ലത്ത് ബാധിച്ചവരുടെ കൂട്ടത്തിൽ ആയിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അതിൽ ഏറ്റവും ഒന്നാമത്തേത് നിസ്കാരത്തിൽ അലസനാവുക അള്ളാഹുവിനുള്ള അനുസരണങ്ങളിൽ തീരുക എന്നുള്ളതാണ് ه этого ما دين غفلت بالد شيئا، وناهف قلابتي، وسليم قلابكورة تلباه ما ياري الله سبحانه وتعالى بارنيضكوا إذا قاموا إلى الصلاة قاموا كساء يراؤون الناس ولا يذكرون الله إلا قليلة، أور نشيرك النصامية على سن ما رأيكننا نشيركها. അള്ളാഹുവിനെ വളരെ കുറച്ച് മാത്രമേ അവർ ഓർക്കുകയുള്ളൂ എന്നുള്ളത് അതേ സഹോദരങ്ങളെ അള്ളാഹുവിനുള്ള അനുസരണത്തിനും അള്ളാഹുവിനുള്ള നിക് അള്ളാഹുവിനുള്ള മറ്റുള്ള നമുക്ക് അലസത അനുഭവിക്കുന്നുണ്ടെങ്കിൽ എങ്കിൽ അതിനോടൊരു മടുപ്പും മടിയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കുക നമുക്ക് ബാധിച്ചിട്ടുണ്ട് എന്ന് മറ്റൊന്ന് മനസ്സിലാക്കാനുള്ള അടയാളം ചെറയ്യായ്മ വടിക്കുന്നതിനോടുള്ള താല്പര്യക്കുറവ് അതിൽ അതിനെ തൊട്ടുള്ള അശ്രദ്ധ അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യാൻ അതിനെ തൊട്ടുള്ള അലസത അതുപോലെ തന്നെ മടുപ്പ് അതിനോടുള്ള താല്പര്യക്കുറവ് അതുപോലെ അള്ളാഹു സുഹാനു ത്യാലയെ അള്ളാഹുവിനെ സ്മരിക്കേണ്ട പ്രത്യേകമായ സമയങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രഭാതത്തിലും പ്രദേശത്തിലും നിസ്കാരശേഷവും രാത്രി കിടക്കുമ്പോഴുമെല്ലാം ഉള്ള പ്രത്യേകമായിട്ടുള്ളതും അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ദിക്കറികളുമെല്ലാം അതിനോടെല്ലാം താല്പര്യമില്ലാത്ത അവസ്ഥ നമുക്ക് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതിനൊക്കെ മുന്നിട്ടിറങ്ങാത്ത അവസ്ഥ നമുക്കുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കുക അത് ലോഫലത്തുള്ളവരുടെ അശ്രദ്ധ ബാധിച്ചവരുടെ അടയാളമാണ് എന്ന് മറ്റൊരടയാളം സഹോദരങ്ങളെ സമയം അനാവശ്യമായി പാഴാക്കുക എന്നുള്ളതാണ് ഒരു ഉപകാരവും ഇല്ലാത്ത രീതിയിൽ സമയത്തെ പാഴാക്കി കളയുന്ന ആളുകൾ അശ്രദ്ധ ബാധിച്ചവരാണ് പറഞ്ഞു അധികാളുകളും വഞ്ചിതരായി പോകുന്ന കബളിപ്പിക്കപ്പെട്ടു പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ അത് ആരോഗ്യവും ഒഴിവു സമയവുമാണ് നാം എന്തിനാണ് നമ്മുടെ സമയം ചെലവഴിക്കുന്നത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട് എന്തെങ്കിലും ഒരു കാര്യം പരലോകത്തേക്ക് ഉപകരിക്കുന്നതോ അല്ലെങ്കിൽ ദുനിയവിയായ അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങളിലാണോ നമ്മുടെ സമയം നാം ചെലവഴിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ ഇതെല്ലാം അശ്രദ്ധ ബാധിച്ച ആളുകളുടെ ചില അടയാളങ്ങളാണ് എന്തുകൊണ്ടാണ് ഈ ബാധിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മളിൽ അശ്രദ്ധ സംഭവിക്കുന്നത് അതിനുള്ള ചില കാരണങ്ങളും ഖുറാനിൽ നിന്നും ഹദീഫിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്രദ്ധ ബാധിച്ച ആളുകളോടൊപ്പമുള്ള സഹവാസമാണ് അഥവാ ബാധിച്ച തന്റെ ജീവിത ചിന്തയില്ലാത്ത അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാത്ത ആലോചിക്കാത്ത അള്ളാഹുവിനെ അങ്ങനെ ദീനിനെ കുറിച്ച് അറിവില്ലാത്ത അങ്ങനെയുള്ള ആളുകളോടൊപ്പം നാം സഹവസിക്കുക എന്നുള്ളത് നമ്മളിലും അഷധി ഉണ്ടാക്കുന്നതാണ് അള്ളാഹു പറഞ്ഞു നോക്കൂ നീ നീ നിൽക്കേണ്ടത് നിൽക്കേണ്ടത് ും അള്ളാഹുവിനോട് തേടുന്ന ആളുകളോടൊപ്പമാണ് അതല്ലാത്ത ആളുകളോട് ദുനിയാവിന്റെ അലങ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് നീ അവരിലേക്ക് തിരിയരുത് நம்மதினே தொட்டுள்ள அஷ்ரதமாயிட்டே நீ அனுசரிக்கிறது அதுபோல தான் சொந்த மிச்சையை பின்பற்றவரோட அது சகோதரங்களே அஷ்ர்தாதி ஆள்களோட இக்கா என்னது அல்லாவினை ஓர்மிப்பிக்காத்த ஆள்களோட சஹவசிக்கிறது நம்ம அஷ்ர்திர கூட்டத்திலக்கான மட்டும் பிரதானப்பட்ட காரணம் சகோதரங்களே ഒരാൾക്ക് അശ്രദ്ധ ബാധിക്കാൻ ആഡംബരമായിട്ടുള്ള സുഗലോലുഭവമായ ജീവിതത്തിൽ പരിധി ലംഘിക്കുക എന്നുള്ളതാണ് അല്ലെങ്കിൽ അനുവദനീയമായ കാര്യങ്ങളിൽ തന്നെ പരിധി വിട്ട് മുഴുകുക എന്നുള്ളതാണ് ഒരു ഹദീഫിൽ പറഞ്ഞു മരിച്ച അന്ന് കാലത്ത് ആളുകൾ വളരെ താൽപര്യപൂർവ്വം വിനോദമായി കണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു വേട്ടയാടുക എന്നുള്ളത് ഭക്ഷണത്തിനപ്പുറത്തേക്ക് അവർ വിനോദമായി കണ്ടിരുന്നു നബി സുലഹ് അലഹി വസ്ല്ലം പറയാണ് ആരാണോ ആ വേട്ടയാടലിൽ പരിധി വിട്ട് മുഴുകുന്നത് റഹല അവൻ അശ്രദ്ധനായി തീരും അഥവാ അഥവാ പരലോകത്തെ ലക്ഷ്യത്തെ കുറിച്ച് ദുനിയ ദീനിയായ ഹൈറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളിൽ അവൻ തീരും ഇന്ന് സഹോദരങ്ങളെ വിനോദം എന്ന പേരിൽ ബാഹ്യത്തിൽ മുബാഹായിരിക്കും അനുവദനീയമായിരിക്കും പക്ഷേ അതിൽ മുഴുകി തീരുന്നത് നമ്മെ അശ്രദ്ധരുടെ കൂട്ടത്തിലാക്കാൻ കാരണമാകുന്ന കാര്യമാണ് മറ്റൊന്ന് ഒരു അശ്രദ്ധമാക്കുന്നത് അല്ലെങ്കിൽ അശ്രദ്ധ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യം പാപങ്ങൾ അധികരിക്കുക എന്നുള്ളതാണ്

അവൻ പശ്ചാത്തപിച്ച് അതിൽ നിന്ന് ഒഴിവായി ചെയ്തു കഴിഞ്ഞാൽ അവന്റെ കൽബ് നന്നായി തീരും അവൻ പാപം കൂടുകയാണെങ്കിൽ അത് വീണ്ടും കൂടി കൂടിക്കൂടി കറുത്ത് കരികെട്ട ആകുന്ന അവസ്ഥ കറുത്ത് കടുത്തു പോകുന്ന അവസ്ഥ അവന്റെ കൽബിനെ ബാധിക്കും അതെ പാപങ്ങൾ അധികരിച്ചാൽ പാപങ്ങൾ സംഭവിക്കുന്നത് നമ്മെ ബാധിക്കുന്ന ഗോഫലത്തിന് കാരണമായി തീരും അതുപോലെ സഹോദരങ്ങളെ ഗോഫലത്തെ ബാധിക്കാനുള്ള മറ്റൊരു കാരണം കാണാം സ്വന്തം ഇച്ഛയെ പിൻവറ്റുക എന്നുള്ളത് നമുക്ക് തോന്നുന്നതെല്ലാം ശരിയാണ് ഹക്കാണ് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ഓരോന്നിനെയും തീരുമാനമെടുക്കുക അല്ലെങ്കിൽ അള്ളാവിന്റെ റസൂറിന്റെയും കൽപ്പന അനുസരിക്കാതെ നമ്മുടേതായ ഹവയെ അനുസരിക്കുക എന്നുള്ളത് അള്ളാഹു സുഹാൻ പറഞ്ഞു നോക്കൂ ഹവയെ ഇച്ഛയെ ഇലാഹാക്കി ി നീ കണ്ടിട്ടില്ലേ അലൈഹി ചോദിക്കുക എന്നിട്ട് പറയാണ് അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിനെ വഴികേടിയിലാക്കിയിരിക്കുന്നു അവന്റെ ഇച്ഛയെ പിൻപറ്റിയത് കൊണ്ട് എന്നിട്ട് പറയുകയാണ് അവന്റെയും അതുപോലെ കേട്ടാൽ മനസ്സിലാകാൻ പോകുന്നില്ല അവന്റെ കൽബിനും അവനൊന്നും ചിന്തിക്കാനും സാധിക്കാത്ത അവസ്ഥയിൽ മൂർധന്യാവസ്ഥയിൽ എത്തിയവനായി അവൻ തീരും അത് സഹോദരങ്ങളെ ഹവയെ പിൻപറ്റുക എന്നതല്ല ഖുറാനിനെയും സുന്നത്തിനെയും ദീനിനെയും റസൂൽസ് കൽപ്പനയും അനുസരിക്കുക കീഴൊതു എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത് മറ്റൊരു കാരണം സഹോദരങ്ങളെ ഗഫലത്ത് ബാധിക്കാനുള്ളത് ദീനിൽ നിന്ന് തിരിഞ്ഞു പോവുക എന്നുള്ളതാണ് ദീനയോട് യാതൊരു താല്പര്യവും കാണിക്കാതെ അതിന്റെ ഉത്ബാദ ഉത്പാദനങ്ങൾക്ക് ചെവി കൊടുക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുക എന്നതാണ് അള്ളാഹു സുഹാൻ പറഞ്ഞു നോക്കൂ ജനങ്ങൾക്കതാ അവരുടെ വിചാരണ അടുത്തെത്തിയിട്ടുണ്ട് അവരുടെ മരണം അടുത്തെത്തിയിട്ടുണ്ട് അന്ത്യനാൾ അടുത്തെത്തിയിട്ടുണ്ട് അതിനുശേഷമുള്ള വിചാരണ അടുത്തെത്തിയിട്ടുണ്ട് അവരതാ ഇനിയും പിന്തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു അള്ളാഹുലേക്ക് മടങ്ങാൻ അവന്റെ ദീൻ പഠിക്കാൻ അതറിയാൻ അതിലേക്ക് അടുക്കാൻ അവർ താൽപര്യം കാണിക്കാതെ തിരിഞ്ഞു പോകുന്നു എന്ന അള്ളാഹു സുബാനു പറയുകയാണ് ആ ദീനിൽ നിന്ന് നമ്മൾ അകന്നുപോയാൽ നമുക്ക് ബാധിക്കുന്നത് ഗഹലത്താണ് അത് നമ്മുടെ നാശത്തിലേക്ക് കാരണമാകും സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഗഫലത്ത് ആളുകളിൽ നാം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് വാക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ നമ്മെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കാത്തവർ അല്ലെങ്കിൽ നമ്മെ കണ്ടുമുട്ടുമെന്ന് ഭയപ്പെടാത്തവർ ദുനിയാവിലെ ജീവിതം കൊണ്ടതാ അവർ തൃപ്തിപ്പെട്ടിരിക്കുന്നു ദുനിയാവിൽ അവർക്ക് ലഭിച്ച എല്ലാത്തിലും സുഖ സൗകര്യങ്ങളിലും ഇത് മതിയായതാണ് നിലക്ക് തൃപ്തിപ്പെട്ടിരിക്കുന്നു അതിലതാ അവർ സമാധാനം കണ്ടെത്തുന്ന അതിലൊതുങ്ങി പോകുന്ന അവസ്ഥയിൽ അവരാകുന്നു അതുപോലെ തന്നെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് ഉറ്റാലോചിക്കാതെ അശ്രദ്ധരാക്കിയിരുന്നു എന്ന് പറഞ്ഞു എന്നിട്ട് അവർക്കുള്ള പ്രതിഫലത്തെ പറ്റി അള്ളാഹു പറയുകയാണ് അവർക്ക് ചെന്നെത്താനുള്ളത് നരകത്തിലാണ് കത്തിജലിക്കുന്ന നരകത്തിലാണ് അശ്രദ്ധരായി ജീവിച്ച ആളുകൾക്ക് ചെന്നെത്താനുള്ളത് അവർ ചെയ്തതിന്റെ പ്രതിഫലം അവർ നേടിയതാണത് എന്ന് അള്ളാഹു സുഹാനു അച് പറയുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ അടയാളങ്ങളോ ഈ കാരണങ്ങളോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം പരിശോധിക്കണം അശ്രദ്ധയിൽ നിന്ന് മടങ്ങി ഏറ്റവും ഉറ്റാലോചിക്കുന്ന യഹത്തിന്റെ ബോധത്തോടു കൂടി ജീവിക്കുന്ന ആളുകളായി ജീവിത ലക്ഷ്യത്തിന്റെ ബോധത്തോടു കൂടി ജീവിക്കുന്ന ആളുകളായി നാം മാറേണ്ടതുണ്ട് അള്ളാഹു തൂഫിയക്ക നൽകട്ടെ സഹോദരങ്ങളെ ഇനി എന്താണ് ഇതിനുള്ള പരിഹാരം ഈ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിനുള്ള ചികിത്സ അതും അള്ളാഹു അലൈഹി നബിസ്മയും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ഒന്നാമത്തെ പരിഹാരം എന്നുള്ളത് ഗഫ്ലറ്റിൽ രക്ഷപ്പെടാൻ പഠിക്കുക എന്നുള്ളതാണ് എൽമ് നേടാൻ വേണ്ടി മുന്നേറുക എന്നുള്ളതാണ് അള്ളാഹുന്റെ ദീനിനെ കുറിച്ച് അവന്റെ കലാമായ ഖുർആാനിനെ കുറിച്ച് നബി സല അലൈഹി സ്വലാന്റെ ഹദീഫിനെ കുറിച്ച് ദീനിന്റെ വിധിവിലക്കുകളെ കുറിച്ച് ഹറാബ് ഹലാലുകളെ കുറിച്ച് നബി സല്ലാ അലൈഹിന്റെ സുന്നത്തിനെ കുറിച്ച് ഇതെല്ലാം പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമത്തെ പരിഹാരം എന്നുള്ളത് അതുപോലെ തന്നെ ഖുർആാൻ പാരായണം അത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഉറ്റാലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിത ലക്ഷ്യത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സ്വർഗത്തിലേക്ക് നമുക്ക് വഴികാട്ടുന്ന ദയായിട്ടുള്ള ഖുർആനെ മുറുകെ പിടിക്കുക അത് പാരായണം ചെയ്യുക അതിന്റെ തഫ്സീറുകൾ പഠിക്കുക അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്കർ വർദ്ധിപ്പിക്കുക നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമയബന്ധിതമായിട്ടുള്ള ദിക്കറുകൾ ഉണ്ട് അതല്ലാതെ പൊതുവായിട്ടുള്ള ദിക്കറുകൾ ആ ദിക്കറുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക എന്നുള്ളത് രണ്ടാം അലൈഹിം പറഞ്ഞ ഒരു ഹദീഫ് നോക്കൂ അത്യാവശിക്കപ്പെട്ട ഒന്നാണ് മലൂനും

സ്വർഗ്ഗത്തിലെ തോപ്പുകളിലൂടെ നിങ്ങൾ കടന്നുപോയാൽ നിങ്ങൾ അതിലേക്ക് അതിലൂടെ സഞ്ചരിക്കുക അതിനെ ആസ്വദിക്കുന്ന രീതി അതിലൂടെ മുഴുകുക എന്ന് പറഞ്ഞു ചോദിച്ചു ജന്ന എന്താണ് റസൂലെ പൂന്തോപ്പ് എന്ന് പറഞ്ഞാൽ സ്മരിക്കാൻ വേണ്ടി ഒരുമിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടലാണ് ആ സദസ്സാണ് എന്ന് പറഞ്ഞു മറ്റൊന്ന് സഹോദരങ്ങളെ ഗഫലത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നിർബന്ധമായിട്ടുള്ള അഞ്ച് വക്ത നിസ്കാരം ജമാക്കൊണ്ട് കൃത്യനിഷ്ഠതയോട് കൂടി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു കാരണത്താലും അത് നഷ്ടപ്പെടാതെ നമ്മുടെ ജോലിയോ കുടുംബമോ മറ്റൊന്നും അതിന് തടസ്സമാകാതെ രീതിയിൽ ആ നിസ്കാരത്തെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് പറഞ്ഞു ഈ അഞ്ച് അഞ്ചു വക്താരം ആരാണോ കൃത്യമായി കൂട്ടത്തിൽ അവനെ രേഖപ്പെടുത്തപ്പെടുകയില്ല അതുപോലെ തന്നെ രാത്രി നിസ്കാരത്തിനും താല്പര്യം കാണിക്കുക എന്നുള്ളത് റാഫുലത്തിന് غفلتل لن ركشن ادان الله مارك مان وري حديث النبي صلى الله عليه وسلم برنو من قام بعشر آيات لم يكتب പത്ത് ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് ആരാണോ രാത്രി നിസ്കരിക്കുന്നത് കൂട്ടത്തിൽ രേഖപ്പെടുത്തപ്പെടുകയില്ല എന്നുള്ളത് മറ്റൊരു പരിഹാരം സഹോദരങ്ങളെ തൊട്ട് രക്ഷ ചെയ്യുക പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയിൽ കാണാം ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടുന്നതിൽ നിന്നും ദുർബലതയിൽ നിന്നും മലസതയിൽ നിന്നും അതുപോലെ വാർദ്ധക്യത്തിൽ നിന്നും ആ നിന്നും അതിനെ തൊട്ടെല്ലാം തേടുന്നതിൽ അതിൽ ഒന്ന് പറഞ്ഞത് റഫലത്താണ് അശ്രദ്ധയിൽ നിന്ന് രക്ഷ നേടാനാണ് അള്ളാഹുവിനോട് ചെയ്യുക അതുപോലെ തന്നെ മറ്റൊരു കാര്യം ദുനിയാവിനോട് വിരക്തി കാണിക്കുക എന്നുള്ളത് ദുനിയാവിനോട് വിരക്തി കാണിക്കുക ദുനിയാവിൽ മുഴുകി ദുനിയാവിന്റെ ആസ്വാദനങ്ങൾ മാത്രം മുഴുകിപ്പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് സഹോദരങ്ങളെ ഗഫലത്തിൽ നിന്ന് രക്ഷ നേടാൻ മരണത്തെ ധാരാളമായി ഓർക്കുക എന്നുള്ളതാണ്

വിശാലതയിൽ വിശാലതയിലാണ് അവൻ മരണത്തെ ഓർക്കുന്നത് എങ്കിൽ അവനത് ഇടങ്ങുകയും ചെയ്യും അതെ ധാരാളമായി നമ്മുടെ മരണത്തെ കുറിച്ച് ഓർക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യത്തിന്റെ ഓർമ്മ നിലനിർത്താനും അശ്രദ്ധരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാനും കാരണമാകും അതുകൊണ്ട് സഹോദരങ്ങളെ നാം ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്നുള്ളത് അതിന്റെ അടയാളങ്ങൾ നമ്മളിൽ ഉണ്ടോ നോക്കണം അതിനുള്ള കാരണങ്ങൾ നമ്മളിൽ സംഭവിക്കുന്നുണ്ടോ നോക്കണം ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ നാം പകർത്തണം അതില്ല എങ്കിൽ ആ പരിഹാരങ്ങളെ മുറികൾ െ പിടിച്ചുകൊണ്ട് മരണം വരെ അശ്രദ്ധ ബാധിക്കാത്ത ആളുകളായി തീരുകയും വേണം അള്ളാഹു അവനെ ഓർക്കുന്ന ആളുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ